ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന മിന്നു പൂമ്പാറ്റേന്റെ ചെമ്പൻ ചിലന്തിന്റെ കഥയായിട്ടാണ്. ഇപ്പൊ വായിച്ചു കേൾപ്പിക്കാം, ആരും ഒച്ചയുണ്ടാക്കല്ലേ. പണ്ട് പണ്ട് ഒരിടത്ത് മിന്നു പൂമ്പാറ്റ വിശന്നാണ് വന്നത്. അപ്പം അവിടെ ഇരുന്ന ആദ്യത്തെ പൂവിൽ ഇരുന്ന് തേൻ കുടിച്ചു. തേൻ കുടി അപ്പത്തേക്കും ചെമ്പൻ ചിലന്തി അതുവഴി വന്നപ്പോഴത്തേക്കും മിന്നു പൂമ്പാറ്റനെ കണ്ട്. അതാ എന്റെ ഇല അവിടെ ഇരിക്കുന്നു, ഞാൻ ആദ്യത്തെ ഇല എനിക്ക് കിട്ടി, അപ്പം ഞാനതിനെ കഴിക്കാൻ പോകുക എന്ന് പറഞ്ഞ് ചെമ്പൻ ചിലന്തിന്റെ ഒരു കൊതി തോന്നി. എന്നിട്ട് മറ്റേ തേൻ കുടിച്ചു കഴിഞ്ഞു. പെട്ടെന്ന് തേൻ കുടിച്ചു കഴിഞ്ഞപ്പോ അവള് പോവാൻ പെട്ടെന്ന് ചെമ്പന്റെ മലയെ കുടുങ്ങി. അവളുടെ മേത്തോട്ട് ടപ്പാന്ന് ചാട്ടം. അവള് കിടന്ന് കരയാൻ തുടങ്ങി. അയ്യോ രക്ഷിക്കണേ അങ്ങനെ പറഞ്ഞ് കരയാൻ തുടങ്ങി. എന്നിട്ടോ അതുവഴി വന്ന് അപ്പൊ പൂന്തോട്ടത്തിൽ ഉണ്ടായിരുന്ന കുരുവി, കുഞ്ഞിക്കുരുവി അത് കേട്ട് ചെമ്പൻ ചിലന്തിയുടെ വലയിൽ എന്നു വന്നു. എന്നിട്ട് അവൾ വേഗത്തിൽ വന്നപ്പോ അവൾ ഇങ്ങനെ വേഗത്തിലാക്കിയപ്പോഴത്തേക്കും ടപ്പാൻ ചെമ്പൻ ചിലന്തിയുടെ വല പൊട്ടിച്ചിതറി ചെമ്പൻ മിന്നു പൂമ്പാറ്റ രക്ഷപ്പെട്ടു. ചെമ്പൻ ചിലന്തി ദേ താഴെ കിടക്കുന്നു. ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.